ഇന്ത്യൻ നേവിയുടെ കീഴിലേക്ക്, മിനിസ്ട്രി ഓഫ് the ഡിഫൻസിൻ്റെ കീഴിൽ പുതിയൊരു അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഓഗസ്റ്റ് മാസം 19-നാണ്. ഏകദേശം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് 6 സെപ്റ്റംബർ വരെയാണ്. ശ്രദ്ധിക്കുക, 6 സെപ്റ്റംബർ ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുൻപായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓൺലൈനാണ് അപേക്ഷ. അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. അതുപോലെ യോഗ്യതയുള്ളവരിലേക്ക് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഇന്ത്യൻ നേവിയുടെ കീഴിൽ naval shipyard Port Blair ministry of the ഡിഫൻസിൻ്റെ കീഴിലുള്ള അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് സ്കൂളിലേക്ക് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. ഓൺലൈനായിട്ട് വനിതകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, സ്ഥിര ജോലിയല്ല. ഈ ഒരു അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് എന്താണെന്ന് ചുരുക്കി പറയാം. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷത്തേക്ക്, ചുരുക്കി പറയുന്നതാണ്, ഒന്നോ രണ്ടോ വർഷത്തേക്ക് വേണ്ടി നിങ്ങളെ ട്രെയിനിങ്ങിന് വിളിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് പുതിയതായിട്ട് പഠിച്ച് കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് എക്സ്പീരിയൻസ്ഡ് ആക്കാനായിട്ട്, നേവിയുടെ കീഴിലൊക്കെ നിന്ന് എക്സ്പീരിയൻസ്ഡ് ആക്കാനായിട്ട്, അതേ ട്രേഡിൽ അവർ പഠിച്ച ട്രേഡിൽ തന്നെ എക്സ്പീരിയൻസ് ആക്കാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. സ്ഥിര നിയമനമായിരിക്കില്ല. പ്രതിമാസം നിങ്ങൾക്ക് 7000 രൂപയായിരിക്കും ഏകദേശം ലഭിക്കുന്നുണ്ടാവുക. ഇതൊക്കെ ഒരു ഉദാഹരണം പറയുന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്. ഏകദേശം ഒരു 7000 രൂപ നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കും നിങ്ങളുടെ അത്യാവശ്യ ചെലവ് നടന്നു പോകാനായിട്ട്. എന്നിട്ട് ഒന്നോ രണ്ടോ വർഷത്തേക്കാണ് സാധാരണ അപ്രന്റീസ്ഷിപ്പ് ഉണ്ടാവാറുള്ളത്, അതായത് ട്രെയിനിങ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ ഒരു സമയം കഴിഞ്ഞാൽ നിങ്ങൾ അവിടുന്ന് ലീവ് ചെയ്യണം, അവിടുന്ന് ഇറങ്ങണം. എന്നിട്ട് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. നിങ്ങൾ ഈ ഒരു സ്ഥാപനത്തിൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ പോലെ. ഉദാഹരണം പറയുന്നതാണ്. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് നിങ്ങൾ മറ്റൊരു തൊഴിലിന് വേണ്ടിയിട്ട് അപേക്ഷിക്കണം, അല്ലെങ്കിൽ മറ്റൊരു തൊഴിൽ കണ്ടെത്തണം. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പെർമനൻറ്റ് ജോലിയല്ല എന്ന് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് പെർമനൻറ്റ് ജോലി തന്നെയാണ് വേണ്ടത്, ഇതിനോട് താല്പര്യമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്കിത് സ്കിപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ട്രെയിനിങ്ങിന് പോയി ചെറിയൊരു എക്സ്പീരിയൻസ് ആക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മാത്രം ഇത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങൾക്കിവിടെ ട്രേഡ് കാണാൻ സാധിക്കുന്നതാണ്. ഫിറ്റർ വന്നിട്ടുണ്ട് 10 ഒഴിവ്. അതുപോലെ തന്നെ information and communication technology system maintenance വന്നിട്ടുണ്ട് 3 ഒഴിവ്. അതുപോലെ തന്നെ അതിന് റിലവൻ്റ് ആയിട്ടുള്ള ITI സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾക്ക്. പിന്നെ വന്നിട്ടുള്ളത് ഇലക്ട്രീഷ്യൻ ആണ്. ഇലക്ട്രീഷ്യൻ പോസ്റ്റിന് 10 ഒഴിവുണ്ട്. അതുപോലെ തന്നെ മെക്കാനിക് ഡീസൽ വന്നിട്ടുണ്ട് 6 ഒഴിവ്. അതുപോലെ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക് ഏകദേശം 5 ഒഴിവ്. പിന്നെ മെഷീനിസ്റ്റ് വന്നിട്ടുണ്ട് 6 ഒഴിവ്. അതുപോലെ തന്നെ പാസ്, അതായത് computer operator and programming assistant ആണ് 3 ഒഴിവ്. പിന്നെ വെൽഡർ ഗ്യാസ് ആൻഡ് ഇലക്ട്രിക്കൽ ആണ്. അപ്പോൾ വെൽഡർ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അതിന് അപ്ലൈ ചെയ്യാം, 7 ഒഴിവുകളാണ്. അപ്പോൾ ഇത്രയും അധികം ട്രേഡുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളിപ്പോൾ പറഞ്ഞിട്ടുള്ള ട്രേഡിൽ ITI പാസ്സായിരിക്കണം. പിന്നെ നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കാരണം അപേക്ഷിക്കുമ്പോൾ 10ാം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ട്രേഡിൽ ഏതെങ്കിലും ഒന്നിൽ നിങ്ങൾ ITI പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ITI പാസ്സായിട്ടുണ്ടാവണം. അതുപോലെ തന്നെ ഏജ് മിനിമം 18 വയസ്സുണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏജ് 18 വയസ്സുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത്, അതായത് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം ഏകദേശം 7000 രൂപയായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സ്റ്റൈപ്പൻഡായിട്ട് തരുന്നതാണ്. അപ്പോൾ ഇതിന് മറ്റ് സെലക്ഷൻ്റെ പ്രൊസീജിയറായിട്ട് നിങ്ങൾക്ക് വരുന്ന നിങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. 1 ഒക്ടോബർ 2024 ഇതിൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്കിതിന് ട്രാവൽ അലവൻസോ മറ്റുള്ള അലവൻസോ കാര്യങ്ങളോ ഒന്നും ലഭിക്കത്തില്ല. സ്റ്റൈപ്പൻ്റ് ആയിട്ടുള്ള ഒരു എമൗണ്ട് മാത്രമേ ലഭിക്കത്തുള്ളൂ. അപ്പോൾ അപേക്ഷ തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതൊക്കെയാണ് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റും രേഖയൊക്കെ. 10ാം ക്ലാസ്സിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ ITI certificate, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ വായിക്കാം. സ്ഥിര ജോലിയല്ല, അപ്രൻറ്റീസാണ്. അതിന് താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക.